ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ട ചുമതലയും ഇവരെ വളർത്തേണ്ടതും ഇവരെ പഠിപ്പിക്കേണ്ടതും ഇവരെ നമ്മുടെ സമൂഹവുമായി ഒരുമിച്ച് ചേർക്കേണ്ടതും മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മളുടെ കടമയാണ് അപ്പോളെ ഞാൻ ഇത് അറിഞ്ഞിട്ടുള്ളൂ അപ്പോൾ പറഞ്ഞ് എന്ത് വരും അപ്പോൾ പറഞ്ഞ് ഒരു കോടി ഉറപ്പിക്കുക എന്തെങ്കിലും ഞങ്ങൾക്ക് ബിൽഡിങ് തയ്യാറാക്കുക ഒരു കോടി ഉറുപ്പിക്ക ഞാൻ കൊടുക്കാമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹിച്ചു ഹെലികോപ്റ്റർ തകർന്ന തകർന്നാലും ദൈവത്തിൻ്റെ കരങ്ങളും ജനങ്ങളുടെ പ്രാർത്ഥനകളും യൂസഫിലിയോടൊപ്പമുണ്ട് എന്ന് കേരളം തെളിയിച്ച കാര്യമാണ് അച്ഛനും അമ്മയ്ക്കും ഒക്കെ വലിയ പ്രയാസമാണ് ഇങ്ങനെ ഒരു കുട്ടി വീട്ടിലുണ്ടെന്ന് പറയുന്നത് തന്നെ അപമാനമായി കണ്ടവർ പലരുമുണ്ട് അവിടെ പോയി അവരെ കണ്ട് കുട്ടികളെ കൊണ്ടുവരുകയാണ് അപ്പോൾ അവർക്ക് ഹോസ്റ്റൽ സൗകര്യത്തോടു കൂടി ഒരു കെട്ടിടം ഉണ്ടാകണം അതിന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ യൂസഫലി സാഹിബിൻ്റെ സഹായം ഞാൻ ഇവിടെ വെച്ച് അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന വ്യക്തി എൻ്റെ സഹോദരനായി ഞാൻ എന്തും കാണുന്ന സി യൂസഫലിയോടാണ് അദ്ദേഹമാണ് എനിക്ക് ധൈര്യം തന്നത് ഒരു പൈസ കയ്യിലില്ലാതെ ആരംഭിച്ച ഈ പ്രസ്ഥാനത്തിന് ഒരേക്കർ സ്ഥലം വാങ്ങി നൽകിയത് ഈ പ്രിയപ്പെട്ട യൂസഫ് അലി സാഹിബാണ് എന്നുള്ളത് അഭിമാനപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹം അന്ന് നൽകിയ ഒരു കോടി രൂപയാണ് ഞങ്ങൾ ഈ സ്ഥലത്തിന് വേണ്ടി അന്ന് ചെലവഴിച്ചത് ഹെലികോപ്റ്റർ തകർന്നാലും ദൈവത്തിന്റെ കരങ്ങളും ജനങ്ങളുടെ പ്രാർത്ഥനകളും യൂസഫിലിയോടൊപ്പമുണ്ട് എന്ന് കേരളം തെളിയിച്ച കാര്യമാണ് മലയാളി അഭിമാന ബോധത്തോടെ പറയുന്ന മലയാളിയുടെ ലോക അംബാസിഡറായ്മ ഞാൻ മറ്റേ ഗൾഫിലെ അംബാസിഡർ എന്നാണ് പറഞ്ഞിരുന്നത് പക്ഷേ ലോകത്തെ പാടുമുള്ള മലയാളിക്ക് എവിടെ ഒരു പ്രശ്നമുണ്ടായാലും ഒരു ഫോൺ കോൾ ചെയ്താൽ മതി ബ്രദർ ഞാൻ ആ കാര്യം ഏറ്റു എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്നവനെ മോചിപ്പിക്കും ബ്ലഡ് മണി കൊടുക്കും ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പാവങ്ങളെ സഹായിക്കും മാത്രമല്ല ഈ ഹരിപ്പാട് നിന്ന് നൂറുകണക്കിന് ആളുകളെയാണ് ജോലിക്കായി ലുലുവും ആളുകളിൽ അദ്ദേഹം ജോലി കൊടുത്തിട്ടുള്ളത് ഇതൊക്കെ എങ്ങനെ എനിക്ക് മറക്കാൻ കഴിയും ബഹുമാനപ്പെട്ട സുഹൃത്തും സഹോദരനും ഹരിപ്പാടിൻ്റെ എം എൽ എയുമായ അദ്ദേഹം പറഞ്ഞ സ്കൂൾ കെട്ടിടം അതിനുവേണ്ടി ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു ഇപ്പോൾ ചോദിച്ചിട്ടുള്ളൂ ഇപ്പോഴേ ഞാൻ ഇത് അറിഞ്ഞിട്ടുള്ളൂ അപ്പോൾ പറഞ്ഞു എന്ത് വരും അപ്പോൾ പറഞ്ഞു ഒരു കോടി ഉറുപ്പിക്കുക എന്തെങ്കിലും ഞങ്ങൾക്ക് ബിൽഡിങ് തയ്യാറാകും ഒരു കോടി ഉറപ്പിക്ക ഞാൻ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു ഈ കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണ് ഇപ്പോൾ ഒരു പേരൻ്റ് ഒരു അച്ഛനോട് പറഞ്ഞു ഇവരെങ്ങനെ വളർത്തും ഇവരെ ഇപ്പോൾ എങ്ങനെ വളർത്തുമെന്നതിനേക്കാൾ അവർ മരണപ്പെട്ടു പോയാൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും ഇത് ദൈവമാണ് ഞങ്ങളുടെ ഖുർആൻ പറയുന്നു ഖുർആാൻ പറയുന്നില്ല ഇൻസാന ഹലക്കുന്ന അഹ്സനി തീം മനുഷ്യ നീ നിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് പറയുന്നത് ആയതുകൊണ്ട് ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടതും ചുമതലയും ഇവരെ വളർത്തേണ്ടതും ഇവരെ പഠിപ്പിക്കേണ്ടതും ഇവരെ നമ്മുടെ സമൂഹവുമായി ഒരുമിച്ച് ചേർക്കേണ്ടതും മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മളുടെ കടമയാണ് അതാണ് എൻ്റെ സഹോദരൻ നിർവഹിക്കുന്നു എന്നുള്ളതിൽ അദ്ദേഹം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു ഉടൻ തന്നെ ബിൽഡിങ്ങിൻ്റെ പണി നാളെ തന്നെ നടത്തണം ഉടൻ അത് കഴിയ ഈ ഇവിടുത്തെ ഈ മാതാപിതാക്കൾ മരണപ്പെടുമ്പോൾ അവർ ദുഃഖിച്ച് മരണപ്പെടരുത് എൻ്റെ മക്കളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് അവരോട് താമസിപ്പിച്ച് പഠിപ്പിക്കാനുള്ള സൗകര്യം അതിനുവേണ്ടിയുള്ള നമ്മുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം നമുക്ക് ആരംഭിക്കാം ദൈവം അനുഗ്രഹിക്കട്ടെ ജയ ഹിന്ദ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്കൂളുകളിൽ ഇതിനു മുൻപും ഞാൻ പോയിട്ടുണ്ട് അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുമുണ്ട് എങ്കിലും ഇന്നത്തെ ഈ ചടങ്ങ് എന്നെ ഏറെ स्पर्शित साबरमती हरिपा ट्रस्ट पे डुति साबरमती एक्सीलेंस अवार्ड सम्मानिकान अतिया अहलादम उंड एट साबरमती स्पेशल स्कूल विच डिज़र्व आवर होल हार्टेड एप्रिसिएशन फॉर इट्स डेडिकेटेड एफर्ट्स टू प्रोवाइड फ्री क्वालिटी एजुकेशन रीहेबिलिटेशन and medical care for the differently able and mentally challenged children. It is commendable that over the past seven years, Sabarmati School, with Sri Ramesh Channitalji as its patron, has grown significantly and it is now supporting 128 students. This school, through this humanitarian service has become a beacon of hope for all those special children who deserve more empathy and encouragement from society. I applaud Shri Ramesh Chenitala and this school for the splendid work that they are doing. In every religious tradition, faith tradition, The need to help those who are in some special condition has been highlighted. In Holy Bible, it has been said, Whoever is kind to the poor lends to the Lord, and Lord will reward them for what they have done. Doing anything for those who are in need has been described as whatever you spend on them has been described as giving a loan to God. The same sentiment has been expressed in a verse of the Holy Quran which says, Man इज देअर एनीबडी हु अ ब्यूटिफुल लोन टू गॉड दू वहू अजरुन करीम सो दे गॉड मे इनक्रीज इट मैनी फोल्ड एंड गिव अल रिवॉर्ड इन श्रीमद्भगवदीता लॉर्ड कृष्णा टेल्स अर्जुन पार्थ न एवा इहा न अमूत्रा विनाश नहीं कल्याण किश्चि दुर्गति गच्छति दिस इज अ डिवाइन प्रॉमिस दी लॉर्ड सेस टू अर्जुन दैट एनीबडी हु डिवोट्स हिज टाइम हिज रिसोर्सेज हिज एनर्जी टू हेल्प अदर्स टू सर्व अदर्स सच ए पर्सन Shall never come to grief either in this world or even after death. To all those who have helped Shri Ramesh Chanitalaji Chani in this noble pursuit, noble mission, that initially these two people, it was with their help that he was able to start this project. But look, now he says. That so many people come on their own, locally and from outside. Lokasamastasukino bhavantu valre nanni jayin.